ഹലോ, അസ്സലാമു അലൈക്കും. മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇനി നടക്കൂല. ഇപ്പോൾ അതിൻ്റെ ഓപ്ഷൻ അവർ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സിംഗിൾ മാത്രമേ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അപ്പോൾ ആരും വിചാരിക്കേണ്ട മൾട്ടിപ്പിൾ എടുക്കാൻ പറ്റുമെന്നുള്ളത്, അതിപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഓക്കെ, V F S തന്നെ അതിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്ത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തലബ് കയ്യിലുള്ള ആളുകൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നന്നാകുക. ഇനിയിപ്പോൾ മൾട്ടിപ്പിൾ സബ്മിറ്റ് ചെയ്ത ആൾക്കാർ, അത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ആളുകളുണ്ട് വി എഫ് എസിൽ, അവർക്ക് സിംഗിളാണോ കിട്ടുക മൾട്ടിപ്പിളാണോ കിട്ടുക എന്നുള്ളത് അത് നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല. വിസ ഇറങ്ങിക്കഴിഞ്ഞാലേ പറ്റൂ പറയാൻ പറ്റും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ കിട്ടും, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കിട്ടും. സിംഗിളാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ സൗദിയിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യവും പറയാൻ പറ്റില്ല. പല ആളുകളും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്, പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു റിസ്ക് എടുക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ സിംഗിൾ അടിക്കുകയാണെങ്കിൽ ഒരു രൂപ പോലും ഒരു കുറയ്ക്കില്ല, ഇത് മൾട്ടിപ്പിളിൻ്റെ പൈസ ആണ് അവർ വാങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ആരും റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നന്നാവുക. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടി ശ്രമിച്ചു നോക്കുക. ഇതൊന്ന് സോൾവായി കിട്ടണമെങ്കിൽ ഇൻഷാ അള്ളാ ഹജ്ജെങ്കിലും കഴിയേണ്ടി വരും. ഹജ്ജ് കഴിഞ്ഞാലേ ഇപ്പോൾ ഇതിന് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് മൂന്ന് മാസം കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഉംറ വിസ എടുക്കുന്നതായിരിക്കും നന്നാകുക എനിക്ക് തോന്നുന്നത്. ഇന്നലെ വരെ ഉംറ വിസക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇന്നലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉംറ വിസ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഫെബ്രുവരി ഫെബ്രുവരിയിൽ പോയി വരികയാണെങ്കിൽ ഫെബ്രുവരി കുറച്ച് കിട്ടും. എന്നാണ് ഇഷ്യൂ എന്ന് വെച്ചാൽ പെട്ടെന്ന് കയറി പോയിരുന്നായിരിക്കുന്നത്. ഫെബ്രുവരി കിട്ടും, മാർച്ച് കിട്ടും. ഏപ്രിൽ ഇരുപത്തെട്ടിന് മുന്നേ സൗദിയിൽ നിന്ന് തിരിച്ചു പോകണം. ആ ഇതിൽ ഉംറ വിസ എടുക്കുന്നതായിരിക്കും നന്നാകുക. പിന്നെ വാക്സിനും എടുക്കണം, അതായിരിക്കും നന്നാകുക എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നത്. കാരണം വെച്ചാൽ സിംഗിൾ എടുത്തിട്ട് നിങ്ങളിവിടെ വന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ ഫ്ലൈറ്റ് ടിക്കറ്റും നല്ല കൂടുതലാണ്. പിന്നെ ഒന്നിനും ഒരു സമയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു മാസം പെട്ടെന്ന് പോകും, അപ്പോൾ തന്നെ നാട്ടിലേക്ക് പോകാനുമായി. അപ്പോൾ വെയിറ്റ് ചെയ്യുക കുറച്ച്. നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുള്ള ആളുകളുണ്ടാവും, അവർ അവരുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ പോയി നോക്കുക. എന്നിട്ട് അവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയതിന് ശേഷം അവരെടുക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു പോരേണ്ടി വരും. അല്ലാതെ അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് നിങ്ങളെ കോള് വരിക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളെന്തായാലും പോയി നോക്കുക ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.